നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഏവർക്കും പുതുവത്സര ആശംസകൾ. പുതിയ വർഷം നമ്മൾ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതാണ്. ഡിസംബർ മുപ്പത്തൊന്നിന്റെ വർഷം സമാപിക്കുന്നു. വീണ്ടും ജനുവരി ഒന്ന് മുതൽ അടുത്ത വർഷത്തിന്റെ ആരംഭം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് വളരെ പെട്ടെന്ന് കഴിഞ്ഞു. ഇരുപത്താറ് ജനുവരി ഒന്ന് നാളെ മുതൽ ആരംഭിക്കും. നാം കേരളീയർ പ്രാധാന്യം കൊടുക്കുന്നു ചിങ്ങമാസത്തിന്. പല ഇന്ത്യൻ സ്റ്റേറ്റുകളിലും മേടമാസത്തിന് പ്രാധാന്യമുണ്ട്. മേടമാസത്തിൽ പുത്തൻ വർഷം ആരംഭിക്കും മേടം ഒന്നിന്. നമുക്ക് മേടം ഒന്നിന് വിഷുവാണ്. അതും ഒരു വലിയ ആരംഭമാണ്. വിഷുവർഷമാണ് നാം വാർഷികമായി വാർഷിക ഫലം പറയാറുള്ളത്. ഏതായാലും പുതുവർഷം എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വളരെ അനുകൂലമായി ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏതായാലും നാം വാരഫലം ചർച്ച ചെയ്യുമ്പോൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു നല്ല ദിനത്തിന്റെ ശുഭദിനം, ശുഭനക്ഷത്രമാണ്, ശുഭതിഥിയാണ്. അതിനാൽ ഈ ഒരു വർഷം എല്ലാവർക്കും വളരെ അനുകൂലമായ ഒരു രാശിസ്ഥിതിയും ധനാഭിവൃദ്ധിയും അതിനപ്പുറം ക്ഷേമവും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നാം ഭാഗ്യമെന്ന് പറയുന്നത് എന്താണ്? അയാൾ ഭാഗ്യവാനാണെന്ന് പറയുമ്പോൾ അവിടെ ഭാഗ്യമെന്ന വാക്കിന് നിർവചനം ഇപ്രകാരമാകുന്നു: ആരോഗ്യം, അഖിലാഭീഷ്ട കാര്യസിദ്ധി, ധാര ആത്മജാതിഭിർ ഹർഷ ഭാഗ്യമിത്യുദിതം ബുധൈഹി. പണ്ഡിതന്മാർ ഭാഗ്യമെന്ന വാക്കിന് ഇപ്രകാരം അർത്ഥം പറയുന്നു: ആരോഗ്യം, ഹെൽത്ത് ഉണ്ടാവുക, അഖിലാഭീഷ്ട കാര്യസിദ്ധി, താൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുക, ധാര ആത്മജാതിഭിഹി ഹർഷ, തന്റെ ഭാര്യ, സന്താനങ്ങൾ, ഇവരോടുകൂടിയുള്ള സന്തോഷം, ഇതാണ് ഭാഗ്യം. അല്ലാതെ നാം കുറേ ധനത്തിന്റെ മുകളിൽ കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അത് മാത്രമല്ല, അന്യായമായി ഉണ്ടാകുന്ന ധനമൊക്കെ തന്നെ അതേ ന്യായത്തിൽ നശിച്ചു പോകുന്നു. അന്യായമായി വെട്ടിപ്പിടിക്കുന്ന ഒന്നും തന്നെ ശാശ്വതമല്ല. ചാണക്യ സംഹിതയിൽ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, അന്യായേനാർജിതം ധനം തന്യായേന വിനശ്യതി. അല്ലയോ അന്യായമായി നിങ്ങൾ ഉണ്ടാക്കുന്ന ധനം അതേ ന്യായത്തിൽ നശിച്ചു പോകും. പ്രാപ്തേതു ഷോഡശേ വർഷേ സമൂലം തദ് വിനശ്യതി. അങ്ങനെ ധനം നശിക്കും. നശിച്ചില്ലെങ്കിൽ പതിനാറാമത്തെ വർഷം അത് മുഴുവനും നശിച്ചു പോകുമെന്ന് പറയുന്നു. നമ്മുടെ മുന്നിലുള്ള എല്ലാ ഉദാഹരണങ്ങളും അങ്ങനെയാണ്, അപ്രകാരമാണ്. അന്യായമായി പിടിച്ചു പറിച്ചുണ്ടാക്കിയ സ്വത്ത് വകകൾ എം എൽ എമാർ, എം പിമാർ അല്ലെങ്കിൽ മന്ത്രിമാരൊക്കെ എത്രയോ ഉണ്ടാക്കുന്നു. അത് അപ്രകാരം തന്നെ പിന്നീട് കേസും അഴിമതിയും എത്ര മന്ത്രിമാർ ജയിലിൽ പോയി കിടക്കുന്നത് നാം കണ്ടു. എത്ര ഉണ്ടാക്കിയാലും തന്റെ പൊസിഷൻ നഷ്ടപ്പെടുമ്പോൾ ഹൃദയം പൊട്ടി മരിക്കുന്ന എത്ര പേരെ നാം കാണുന്നുണ്ട്.
ഒരു സമാധാനമില്ലാതെ അവസാനം അതുവരെ രാജകീയമായ സൗകര്യങ്ങൾ ജീവിച്ച വ്യക്തി പിന്നെ അതൊക്കെ നഷ്ടപ്പെടുമ്പോൾ അനുഭവിക്കുന്ന മാനസിക പ്രയാസം നാം ചത്തത്തിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയുന്നതിന് തുല്യമാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനു പതിനേഴ് മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള വ്യാഴാഴ്ച മുതൽ അടുത്ത വ്യാഴാഴ്ച വരെയുള്ള ഒരാഴ്ചത്തെ ഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ സമയത്തുള്ള ഗ്രഹസ്ഥിതിയും നിങ്ങൾ ശ്രദ്ധിക്കണം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. നാം ചിന്തിക്കുമ്പോൾ ഇന്നത്തെ ദിനം രോഹിണി നക്ഷത്രമാണ്. ഇടവത്തിൽ ചന്ദ്രനുണ്ട്, മിഥുനത്തിൽ വ്യാഴം, ചിങ്ങത്തിൽ കേതു, ധനുവിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ. അവിടെ ചൊവ്വയ്ക്കും ബുധനും ശുക്രനുമൊക്കെ മൗഢ്യം കൊടുത്തിട്ടുണ്ട് സൂര്യൻ. പക്ഷെ ഒരേ രാശിയിലെ മൗഢ്യത്തിന് വലിയ പ്രസക്തിയില്ല. കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇനി നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. തുലാം രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. മൂന്നാം ഭാവത്തിൽ ധനുവിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ. അഞ്ചാം ഭാവത്തിൽ രാഹു, ആറിൽ മീനത്തിൽ ശനി, അഷ്ടമത്തിൽ ചന്ദ്രൻ, ഒൻപതാം ഭാവത്തിൽ വ്യാഴം, പതിനൊന്നാം ഭാവത്തിൽ കേതു. ഈ വാരം തുലാം രാശിക്കാർ രോഗാധിപനായ വ്യാഴം ഒൻപതാം ഭാവത്തിൽ നിൽക്കുക. അഞ്ചിലും പതിനൊന്നിലും മൂന്നിലും പാപഗ്രഹങ്ങളാണ്. ഇയർ, നോസ്, ത്രോട്ടുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ വളരെ ശ്രദ്ധിക്കണം. തൈറോയിഡ്, ഇയർ ബാലൻസിങ്ങുമായി ബന്ധപ്പെടുന്ന വലിയ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുള്ള വാരമാണ്. കാരണം അഷ്ടമത്തിൽ ചന്ദ്രനാണ്. തന്റെ വീടൊരു മെഡിക്കൽ ഷോപ്പ് ആകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സഭാവിദ്യതേ ഭൈഷജി തസ്യ ഗേഹേ പജേൽ കർഹീത് ക്വാധമുദ്ഗോദഗാനി മഹാവ്യാധയോ ഭീതയോ വാരിഭൂത. വൈറൽ ഫീവറുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ, കാലാവസ്ഥ മാറ്റങ്ങളുണ്ടാവുന്ന രോഗങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കണം. ശശി ക്ലേശകൾ സങ്കടാനി അഷ്ടമസ്ഥ. എട്ടിൽ നിൽക്കുന്ന ചന്ദ്രൻ ക്ലേശങ്ങളുണ്ടാകും, സങ്കടങ്ങളുണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ ചന്ദ്രൻ ആരാണ്? തുലാം രാശിക്കാരുടെ കർമാധിപനാണ്. കർമാധിപനാണ് ഏറ്റവും ദുർബലമായി എട്ടിൽ നിൽക്കുന്നത്. ജോലി നഷ്ടപ്പെടാതെ നോക്കണം. ജോലിയിൽ വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. ഈ ഒരു വാരം സൈലന്റ് ആകണം. അല്ലെങ്കിൽ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് തനിക്ക് ചില മാറ്റങ്ങളുണ്ടാകാം. ഒരു ഇൻസ്പെക്ഷനുമായി ബന്ധപ്പെട്ട് ദേശം വിട്ടു പോകാം. അങ്ങനെയായാലും take in a good sense. ബഹുമതി കർമ്മമേഖലയിൽ വളരെയധികം ബുദ്ധി ഉപയോഗിക്കേണ്ടി വരും. അതിനാൽ പലപ്പോഴും ഇന്റലിജൻസ്, വിജിലൻസായി ബന്ധപ്പെടുന്ന പല കാര്യങ്ങളുമായി ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് തങ്ങളുടെ ബുദ്ധി നന്നായി പ്രവർത്തിക്കേണ്ടി വരുന്ന ഒരു വാരമാണിതെന്നറിയുക. ഭൂമിപരമായ വിഷയത്തിലൊക്കെ നന്മകളാണ്. ബുധൻ മൂന്നിൽ നിൽക്കുമ്പോൾ വളരെയധികം കരുത്ത് പ്രകടിപ്പിക്കും തുലാം രാശിക്കാർ.
സഹോദരങ്ങളൊരു വള്ളിയെപ്പോലെ തന്നെ ചുറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സഹോദരങ്ങൾക്ക് വേണ്ടി തന്നെ ജീവിതം അർപ്പിക്കേണ്ടുന്ന വാരമായിരിക്കും. അവർക്ക് ജോലി, അവരുടെ യാത്ര, അതിനുവേണ്ടി കാശ് ധാരാളം ചെലവഴിക്കേണ്ടി വരിക, ഇതൊക്കെ ചെയ്യാം. ഏതായാലും തുലാം രാശിക്കാർക്ക് കർമ്മത്തിൻ്റെ വിഷയത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നോക്കുക, ആരോഗ്യവും നോക്കുക. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ വരാനില്ല. ഇവിടെ ജാതകത്തിലേക്ക് അത്ര പ്രബലനായാണ് പ്രബലനായാണ് മൂന്നിൽ നിൽക്കുന്ന ബുധൻ വ്യാഴത്തിന് ദൃഷ്ടിയത് രാജയോഗമുണ്ടാക്കുന്നത്. സ്ത്രീജനങ്ങളുടെ രതി കുറയുക, ദാമ്പത്യത്തിലൊക്കെ കടുംപിടുത്തങ്ങൾ, ചില വാശികൾ വന്നാൽ അതിലൂടെ മാനസിക പ്രയാസങ്ങളുണ്ടാകും. അത് ശ്രദ്ധിച്ചാൽ മതി. അമ്മയുടെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കുക. മറ്റ് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തുലാം രാശിക്കാർക്ക് ഈ ഒരു വാരമില്ല. ശ്രദ്ധിച്ചാൽ മാത്രം മതി. ചിത്രനക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാണല്ലോ തുലാം രാശി.